ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ ചേർന്നിട്ട് ഒരു വലിയ വീടൊക്കെ വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. ഇതിന് മുന്നിൽ ബ്രോക്കറായിട്ട് നിൽക്കുന്നത് ശ്രുതിയുടെ പാർക്കിലെ കൂട്ടുകാരനാണേ. അപ്പം അയാൾ മുഖാന്തരമാണ് വലിയൊരു വീടൊക്കെ കണ്ടുപിടിച്ച് അവർ വാങ്ങാനൊക്കെ ആയിട്ട് തീരുമാനിച്ചു. എന്തായാലും ആ വീട് എടുക്കണം എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ് ശ്രുതി. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ കൊണ്ടുവന്ന് ഈ വീടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വീടൊക്കെ കാണുമ്പം ശ്രുതിക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കാരണം ബീച്ചിൻ്റെയൊക്കെ അടുത്തുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും കടൽ കടൽ കാണുകയും കടലിൻ്റെ അടുത്ത് പോവുകയൊക്കെ ചെയ്യാം. പിന്നെ രാവിലെയും വൈകുന്നേരമൊക്കെ നടക്കാനൊക്കെ ഇറങ്ങാം. അത്രയും നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ഇത് ഒരുപാട് ഇഷ്ടമായി. ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഈ വീട് വാങ്ങണം. അത് ഈ വീട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല വലിയൊരു വീടുമാണ്, കൊട്ടാരം പോലത്തെ വീടാണ്. ഇപ്പോൾ നിനക്ക് നല്ലൊരു ജോലിയുണ്ട്, നീ ഇപ്പോൾ സ്വന്തമായിട്ട് ഷോറൂമൊക്കെ നടത്തുകയല്ലേ, അപ്പോൾ നിൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടുള്ള ഒരു വീട് തന്നെ വാങ്ങണം. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട് ഇപ്പോൾ നിൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള വീടൊന്നുമല്ല ശ്രുതി. അതുകൊണ്ട് നമ്മുടെ സ്റ്റാൻഡേർഡിനൊത്ത വീട് തന്നെ നമുക്ക് വാങ്ങണം എന്നൊക്കെ ശ്രുതിയോട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ അത് ശരിയാണ്, നമുക്ക് എന്തായാലും ഈ വീട് തന്നെ വാങ്ങണം എന്നൊക്കെ അങ്ങനെ ഉറപ്പിക്കുകയാണ്. അങ്ങനെ വീടിൻ്റെ പുറവട്ടവും ഉൾവശവും എല്ലാം കണ്ടതിന് ശേഷം ഇതിൻ്റെ ഓണറെ ശ്രുതിയും ശ്രുതിയും കൂടെ ചെന്ന് കാണുകയാണ്. അപ്പോൾ ഓണർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വീടൊക്കെ ഒരുപാട് ഇഷ്ടമായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി, ഞങ്ങൾക്ക് ഈ വീടെടുക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓണർ പറയുന്നുണ്ട്, ഈ വീടിൻ്റെ ഇപ്പോഴത്തെ മൂല്യം എന്ന് പറയുന്നത് അഞ്ച് കോടി രൂപയാണ്. എന്തായാലും നിങ്ങൾ അഞ്ച് കോടി രൂപയൊന്നും ഞങ്ങൾക്ക് തരണ്ട, ഒരു മൂന്ന് കോടി രൂപ തന്നാൽ നിങ്ങൾക്ക് വീട് സ്വന്തമാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ശ്രുതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അതെന്താ സാർ, ഇതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങൾ അഞ്ച് കോടിക്കൊന്നും വിൽക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നും അല്ല, ഇത് ഞാൻ വാങ്ങിയത് രണ്ട് കോടി രൂപയ്ക്കാണ്, എനിക്ക് ഒരു കോടി രൂപ മാത്രം ലാഭം മതി, ബാക്കിയൊന്നും എനിക്ക് വേണ്ട. നിങ്ങളുടെ കയ്യിൽ മൂന്ന് കോടി രൂപയുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീട് എടുക്കാൻ തയ്യാറായിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അതിൻ്റെ ഓണർ. പിന്നീട് ഓണറാണെങ്കിൽ അതിൻ്റെ വീടിൻ്റെ ഡോക്യുമെൻസും അതെല്ലാം എല്ലാത്തിൻ്റെയും കോപ്പിയെല്ലാം നമ്മുടെ ശ്രുതിനെയും ശ്രുതിനെയും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ആണെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ശ്രുതിയോട് ശ്രുതിയോട് ഓണർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ തൃപ്തിയായല്ലോ, ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കണ്ടല്ലോ, ഇതിലൊരു കുഴപ്പവും നിങ്ങൾക്ക് തോന്നില്ലോ, എന്നാൽ നിങ്ങൾ എപ്പോഴാണ് ഈ വീട് എടുക്കാൻ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, സാർ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മൊത്തം പൈസയൊന്നുമില്ല, മൂന്ന് കോടി രൂപ വേണ്ടേ, അതിപ്പോൾ ഞങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും മൊത്തം പൈസ തന്ന് ഈ വീട് എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഓണറാണെങ്കിൽ പറയുന്നുണ്ട്, ഏയ് അത് കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ ഒരു അൻപത് ലക്ഷം രൂപയുണ്ടോ, എനിക്ക് ഇൻകം ടാക്സിൻ്റെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, അതൊന്ന് തീർക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അർജൻറ്റായിട്ട് ഞാൻ ഈ വീട് വിൽക്കാൻ തന്നെ തീരുമാനിച്ചത്. അതെനിക്ക് തരാൻ പറ്റുകയാണെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കത് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാർ അമ്പത് ലക്ഷം ഒന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, ഒരു മുപ്പത് ലക്ഷം ഉണ്ട്, അത് മതിയാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ശരി ശരി അത് മതി, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് വന്നത്, ഞാനും മിഡിൽ ക്ലാസ് ഫാമിലിയൊക്കെ ആയിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ വളർന്ന് വളർന്ന് വലുതായത്, അതുകൊണ്ട് എനിക്കിതൊരു പ്രശ്നമില്ല, നിങ്ങൾ പതുക്കെ തന്നാൽ മതി എന്നൊക്കെ ശ്രുതിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അല്ല സാർ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എനിക്കെന്തായാലും ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുക്കണ്ടേ, അപ്പോൾ ഇതിൻ്റെ എഗ്രിമെൻ്റൊക്കെ എൻ്റെ പേരിലാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ അതൊന്നും കുഴപ്പമില്ല, നിങ്ങളുടെ പേരിലോട്ട് തന്നെ ഞാൻ ഈ വീട് രജിസ്റ്റർ ചെയ്തേക്കാം, നിങ്ങൾ എന്നിട്ട് എനിക്ക് പതുക്കെ പതുക്കെ പൈസ തന്നാൽ മതി, അതിൻ്റെ എഗ്രിമെൻറ്റ് നമുക്കാക്കാം, എന്നിട്ട് നിങ്ങൾ പതുക്കെ പൈസ തന്നാൽ മതി, അതൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ ഓണർ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, സാർ ബാക്കി പൈസ തന്നു കഴിയുമ്പോഴല്ലേ വീട് ഞങ്ങളുടെ കയ്യിലാകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഓണർ പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും സെയിൽസ് ഡീഡും അതുപോലെ തന്നെ ഇതിൻ്റെ എഗ്രിമെൻറ്റൊക്കെ നിങ്ങളുടെ കയ്യിലോട്ട് തരാം, ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലോട്ട് തരാം, ബാക്കി പൈസ നിങ്ങൾ എനിക്കൊരു ആറ് മാസത്തിന് ശേഷം പതുക്കെ തന്നാൽ മതി, എന്തായാലും ഫസ്റ്റ് എനിക്ക് നിങ്ങൾ ഈ മുപ്പത് ലക്ഷം രൂപ തരണം, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ വീടിൻ്റെ ചാവിയും ഈ വീടും സ്വന്തമായിട്ട് ഉപയോഗിക്കാം, അതിന് യാതൊരു പ്രശ്നവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ ഓണർ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കുവാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഓണറിൻ്റെ വൈഫാണെങ്കിലും ശ്രുതിയോടും ശ്രുതിയോടും പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്രയ്ക്കൊക്കെ നിങ്ങൾക്ക് ഉപകാരം ചെയ്തു തന്നില്ലേ, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ആ പൈസ ഞങ്ങൾക്ക് തരാൻ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓണർ ആരാണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് ഫസ്റ്റ് അഡ്വാൻസ് ആയിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ തരാൻ നോക്ക്, ഞങ്ങൾ പോകുന്ന ഒരു അമ്പലമുണ്ട് അവിടെ കൊണ്ടു തന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഓ ശരി ശരി സാർ, ഞങ്ങൾ എന്തായാലും അത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയാണെങ്കിൽ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും പോയതിന് ശേഷം ഓണറും ഓണറിൻ്റെ വൈഫും കൂടെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അവർ ആ വീടിൻ്റെ ശരിക്കും ഓണേഴ്സല്ല, അവർ അവിടെ വാടകയ്ക്ക് നിൽക്കുന്നവരാണ്. അങ്ങനെ വാടകയ്ക്ക് കള്ളത്തരം പറഞ്ഞ കേട്ടോ ഈ ശ്രുതിയോടും ശ്രുതിയോടും പൈസ തട്ടാൻ നോക്കുന്നത്. അങ്ങനെ അവർ ഒരുപാട് സന്തോഷത്തിൽ തനിക്ക് കിട്ടിയ ഇരകളെ ഓർത്ത് അവർ ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഇവിടുന്ന് പോയതിന് ശേഷം അടുത്ത വീടും നമുക്ക് ഇങ്ങനെ ചെയ്യണം, എന്നിട്ട് നമുക്ക് ഒരുപാട് കാശ് സമ്പാദിക്കണം എന്നൊക്കെ ഇങ്ങനെ അവർ പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ വീട് എടുക്കാൻ പോകുന്ന കാര്യമൊക്കെ വീട്ടിൽ വന്ന് പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രമതിക്കാണെങ്കിൽ നല്ല സന്തോഷമാകുന്നുണ്ട്. ചന്ദ്രമതി എന്നിട്ടാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഏ ശ്രുതി നിൻ്റെ അച്ഛൻ വന്നോ, അച്ഛൻ പൈസ അയച്ചോ, അങ്ങനെയാണോ നിങ്ങൾ വീടെടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ശ്രുതിയാണെങ്കിൽ ആകെ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഏയ് ശ്രുതിയുടെ അച്ഛനൊന്നുമല്ല പൈസ തന്നത്, ഇപ്പം ഞാനൊരു ഷോറൂം നടത്തുന്നുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ലാഭവിഹിതമൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് പേര് പൈസയൊക്കെ തരാനുണ്ട്, അതൊക്കെ കൂടുമ്പോൾ ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ കിട്ടും, അത് അഡ്വാൻസ് ആയിട്ട് കൊടുത്താൽ മതി, ബാക്കി പൈസ മൊത്തം മൂന്ന് കോടി രൂപയ്ക്കാണല്ലോ ഇത് മേടിക്കാനിരിക്കുന്നത്, ബാക്കി പൈസ പതുക്കെ കൊടുത്താൽ മതി, ഒരു ആറ് മാസത്തെ കാലയളവുണ്ട്, അതിന് ശേഷം കൊടുത്താൽ മതി, അന്നേരത്തേക്ക് നമുക്ക് പൈസയാക്കാം, ബാങ്കിൽ ലോണിനൊക്കെ അപേക്ഷിച്ച് പൈസ കിട്ടുമല്ലോ, അങ്ങനെ നമുക്ക് അത് അടച്ച് ആ വീട് സ്വന്തമാക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രമതിക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, എല്ലാം എൻ്റെ ശ്രുതിയുടെ ഭാഗ്യമാണ്. ശ്രുതി വന്നു കയറിയത് മുതൽ ഐശ്വര്യം വരുന്നത് കണ്ടില്ലേ, എൻ്റെ ശ്രുതിയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ശ്രുതി എന്നൊക്കെ ഇങ്ങനെ ശ്രുതിനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷത്തോടെ ശ്രുതി പറയുന്നുണ്ട്, ആ ഓണർ രണ്ട് ദിവസം നമ്മളോട് ആ വീട്ടിൽ വന്ന് താമസിച്ചുകൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരു രണ്ട് ദിവസം അവിടെ വന്ന് താമസിക്കാം, അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുമല്ലോ, എന്തായാലും അഡ്വാൻസ് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് അവിടെ പോയി താമസിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ വർഷയാണെങ്കിൽ പറയുന്നുണ്ട്, അയ്യോ രണ്ട് ദിവസമോ രണ്ട് ദിവസമൊന്നും എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെട്ട്, അല്ലെങ്കിലും എൻ്റെ കാര്യത്തിന് ആരും നിൽക്കില്ലല്ലോ, എനിക്കൊരു നല്ലത് വരുന്നത് ആർക്കും ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ വർഷയോടും പിന്നെ അതുപോലെ തന്നെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, മാറ്റി നിർത്തി പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഒരു രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും കൂടെ ഒരു എന്തായാലും വരാൻ വരാമെന്നൊക്കെ പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അഡ്വാൻസ് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി ശ്രുതിയും ശ്രുതിയും കൂടെ അമ്പലത്തിലോട്ട് ചെല്ലുകയാണ്. അവിടെ ഓണർ എന്ന് പറയുന്നയാളും അയാളുടെ വൈഫും നിൽപ്പുണ്ട്. ഈ സമയത്താണ് രേവതിയും രേവതിയുടെ അമ്മയും പൂവിൻ്റെ ആവശ്യത്തിനും പൂ പൂമാല കൊടുക്കുന്നതിനുമായിട്ട് അമ്പലത്തിലെത്തുന്നത്. ആ സമയത്ത് തന്നെയാട്ടോ ശ്രുതിയും ശ്രുതിയും അവിടെ വന്ന് നിൽക്കുന്നത്. ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് അറിയാതെ ഒന്ന് കാല് സ്ലിപ്പാകുന്നുണ്ട്. ഇത് കാണുന്ന രേവതിക്കാണെങ്കിൽ ആകെ ഒരു പന്തികേട് തോന്നുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിലും പറയുന്നുണ്ട് ഇതിലെന്തോ ഒരു ശകുനപ്പിഴയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും രേവതിക്ക് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. അങ്ങനെ ആ അഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് ഓണർക്കും ഓണറിൻ്റെ വൈഫിനും കൊടുക്കാൻ വേണ്ടി ശ്രുതിയും ശ്രുതിയും കൂടെ ചെല്ലുകയാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞിട്ട്, നിങ്ങളൊന്ന് നിന്നേ, ഇപ്പോൾ ആ പൈസ കൊടുക്കണ്ട, കണ്ടില്ലേ ശ്രുതി വീഴാൻ പോയത്, ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്, ലക്ഷണക്കേടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പം ശ്രുതിയാണെങ്കിൽ രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിനക്ക് ഞങ്ങൾക്കൊരു നല്ലത് വരുന്നത് തീരെ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വലിയ വീടൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമാകില്ലല്ലോ, നിങ്ങൾക്ക് ഭയങ്കര അസൂയയാണ്, നിങ്ങൾ നീയും സച്ചിയും കണക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ആ അഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് ആ ഓണർന്ന് പറയുന്നയാൾക്കും അയാളുടെ വൈഫിനും അവർ കൊടുക്കുകയാണ്. അതിനുശേഷം ഓണർ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ വീട്ടിൽ വന്ന് രണ്ട് ദിവസം താമസിച്ചോളൂ, ബാക്കി മുപ്പത് ലക്ഷം തന്നതിന് ശേഷം നിങ്ങൾക്ക് അവിടെ സ്ഥിരമായിട്ട് താമസിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതെല്ലാം കേട്ട് ശ്രുതിയും ശ്രുതിയും അതുപോലെ തന്നെ അവ രേവതിനെയും സച്ചിനെയും അച്ഛനെയും അമ്മേനെയും എല്ലാ ശ്രീകാന്തിനെയും വർഷനെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ആ വീട് വീട്ടിൽ പോയി രണ്ട് ദിവസം താമസിക്കാൻ വേണ്ടി പോവുകയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ വീട് കാണുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിയോടും ശ്രുതിയോടും പറഞ്ഞുകൊണ്ട്, അയ്യോ ഇത്രയും വലിയ വീടോ, വലിയ കൊട്ടാരം പോലത്തെ വീടാണല്ലോ, ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു വീട്ടിൽ താമസിക്കുമെന്ന് വിചാരിച്ചതേയില്ല, ഇതിപ്പോൾ നമ്മുടെ സ്വന്തമാകാൻ പോവുകയല്ലേ, ഇതിൽ നിങ്ങൾ മാത്രമായിരിക്കുമല്ലേ താമസിക്കാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല അമ്മേ, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇവിടെ താമസിക്കാൻ പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ഒത്തിരി സന്തോഷമാണ്. ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയെ കെട്ടിപ്പിടിച്ച്, അല്ലേലും എൻ്റെ മോളെ എനിക്കറിയാം, എൻ്റെ മോള് ഞങ്ങളെ ആരും ഉപേക്ഷിക്കില്ലെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷം പ്രകടിപ്പിച്ചിട്ട് നമ്മുടെ ച രവീന്ദ്രനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ പിന്നെ ഇവരുടെ സ്നേഹം, ഇവരാണ് ശരിക്കും യഥാർത്ഥത്തിൽ നിങ്ങളുടെ മക്കൾ. കണ്ടോ, അവർക്ക് ഇത്രയും നല്ല ഉയർച്ച ഉണ്ടായിട്ടും നിങ്ങൾ ഒരിക്കൽ നമ്മളെ ഒരിക്കലും അവർ തള്ളി പറഞ്ഞില്ലല്ലോ. നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് ഈ വീട്ടിൽ താമസിക്കാനല്ലേ അവർ തീരുമാനിച്ചത്. അതാണ് ഇവരാ ഇവരാണ് ശരിക്കും നമ്മുടെ യഥാർത്ഥ മക്കൾ, ഇവർക്കാണ് നമ്മളോട് യഥാർത്ഥത്തിൽ സ്നേഹം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി രവീന്ദ്രനോട് പറയുകയാണ്. അങ്ങനെ രണ്ട് ദിവസം ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ മുപ്പത് ലക്ഷം രൂപ അവന് ഓണർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സുധി തീരുമാനിക്കുകയാണ്. അങ്ങനെ സുധി ഓണറെ വിളിച്ച് വീട്ടിൽ വരുത്തി ആ മുപ്പത് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓണറാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ചന്ദ്രമതിനെയൊക്കെ ഭയങ്കര പൊക്കി പറയാണ്, ലക്ഷ്മി ദേവിനെ പോലെയാണ് ഇരിക്കുന്നത്, ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടിയ സുധി ഭയങ്കര ഭാഗ്യവാനാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതെല്ലാം സ്വന്തമാക്കാൻ പറ്റിയത്, ഈ ഇത് ലക്ഷ്മി ദേവി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് പൊക്കി പറയുകയാണ്. ചന്ദ്രമതിക്കാണ് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാകുകയാണ് കേട്ടോ. അങ്ങനെ ആ മുപ്പത് ലക്ഷം രൂപയും മേടിച്ച് പിന്നെ നിങ്ങൾ മേടിച്ചതിന് ശേഷം ഓണറാണെങ്കിൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം സുധീനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ സുധി ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്കുകാർ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും പൈസയൊന്നും ഞങ്ങൾക്ക് ലോണായിട്ട് തരാൻ ഇപ്പോൾ നിവൃത്തിയില്ല, ഞങ്ങൾക്ക് ഇതിപ്പോൾ സാധിക്കില്ല, ഇതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും സുധിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാകുകയാണ്. കാരണം ആറ് മാസം കൊണ്ട് പൈസ മൊത്തം തീർത്താലല്ലേ വീട് സ്വന്തമാകുകയുള്ളൂ. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ എനിക്ക് കുറച്ച് പൈസ തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എവിടെ നിന്നാണ് നിനക്ക് പൈസ തരുന്നത്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ആ വീടൊന്ന് പണയത്തിന് വെച്ചാലോ, എന്നാൽ പൈസ എടുക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിന് ആ വീട് എൻ്റെ പേരിലല്ലോ, നിൻ്റെ അമ്മയുടെ പേരിലല്ലേ, നിൻ്റെ അമ്മയോടും കൂടെ ചോദിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയോട് ചോദിക്കുമ്പോഴാണെങ്കിലും ചന്ദ്രമതി പറയുന്നുണ്ട്, അത് പറ്റി അങ്ങനെ പറ്റുമോ പറ്റിയല്ല എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇതെല്ലാ മക്കൾക്കും കൂടെ അവകാശമായിട്ടുള്ളതല്ലേ ആ വീട്, അങ്ങനെ നിനക്ക് മാത്രം അത് തരാൻ പറ്റുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിക്കാണെങ്കിൽ നല്ല ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ പിന്നെ പോയിട്ട് വർഷയോടും ശ്രീകാന്തിനോടും പൈസ ചോദിക്കുന്നുണ്ട്, നിൻ്റെ വീട്ടുകാരോടൊന്ന് ചോദിക്കാൻ പറ്റുമോ വർഷേ, നിൻ്റെ വീട്ടിൽ ചോദിച്ചാൽ പൈസ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും വീട്ടിൽ ചോദിക്കില്ല, എൻ്റെ ആവശ്യത്തിന് പോലും ഞങ്ങൾക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോലും ഞങ്ങൾ വീട്ടിൽ നിന്ന് പൈസ ചോദിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഈ കാര്യത്തിനായിട്ട് പൈസ ചോദിക്കുന്നത്, ഞാൻ ഒരിക്കലും ചോദിക്കുകയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിക്ക് ശ്രുതിക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടവും വരികയാണ്. എന്തായാലും ആറ് മാസം കൊണ്ട് പൈസ കൊടുത്താൽ മതിയല്ലോ, അതിനു മുമ്പ് എന്തെങ്കിലും കാര്യങ്ങൾക്ക് തീരുമാനം ആക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ ആശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീടിന് നെയിം ബോർഡ് വെക്കാനൊക്കെ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ വീടിന് നെയിം ബോർഡ് വെക്കാൻ വേണ്ടിയിട്ട് അയാളെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീടിന് റോമ എന്നുള്ള പേര് വെക്കണം, അത് അമ്മയുടെ സജഷനാണ്, അതാണ് വെക്കേണ്ടത് എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ അവർ വീടിന് പേരൊക്കെ വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ വീടിന് പേര് വെക്കാനുള്ള ആൾ വിളിച്ച് കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്, നെയിം ബോർഡൊക്കെ ശരിയായിട്ടുണ്ട്, ഞങ്ങൾ എന്തായാലും കൊണ്ടുവരാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ വീട്ടിലോട്ട് ഒരു വലിയ കാർ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഇവരെ കാണുമ്പോൾ ഇത് ശ്രുതി വിചാരിക്കുന്നത് ഇത് നെയിം ബോർഡിൻ്റെ ആൾക്കാരാണെന്നാണ്. ശ്രുതിയാണെങ്കിൽ ഓടിപ്പോയിട്ട് ഓ നെയിം ബോർഡ് തരാൻ വന്നതായിരിക്കും അല്ലേ, അവർ പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ശരിക്കും വന്നത് ഈ വീടിൻ്റെ യഥാർത്ഥ ഓണറാകട്ടോ. ഈ ഓണറാണെങ്കിൽ ഇവരോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നത്, എനിക്ക് നിങ്ങളെ അറിയത്ത് പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് എൻ്റെ വീടിന് നെയിം ബോർഡ് വെക്കുന്നത്, അത് നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, ഏ നിങ്ങൾ തമാശ പറയുകയാണോ, ഞങ്ങൾ ഇതിൻ്റെ ഓണറോട് ഈ വീട് വാങ്ങി അഡ്വാൻസ് മുപ്പത് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വീടിൻ്റെ യഥാർത്ഥ ഓണറോടോ, ഞാനാണ് ഇതിൻ്റെ യഥാർത്ഥ ഓണർ, എനിക്കല്ല എനിക്ക് നിങ്ങൾ പൈസ തന്നിട്ടുമില്ല, ഞാൻ നിങ്ങളോട് പൈസ വാങ്ങിയിട്ടുമില്ല, പിന്നെ എന്താണ് നിങ്ങൾ ഈ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയും ശ്രുതിയും ആകെ ഒന്ന് ടെൻഷനാകുകയാണ്. ശ്രുതിയാണെങ്കിൽ അയാളോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ യഥാർത്ഥ ഓണറോടാണ് ഈ ഇതെല്ലാം ഈ സ്ഥലം വാങ്ങിയത്, അഡ്വാൻസ് ആയിട്ട് ഈ വീടിൻ്റെ പൈസ ഞങ്ങൾ മുപ്പത് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ വീടിൻ്റെ യഥാർത്ഥ ഓണറായ അയാൾ പറയുന്നുണ്ട്, ഷൺമുഖനോ, അയാൾ ഇവിടുത്തെ വാടകക്കാരനാണ്, ആ വാടകക്കാരൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിയെന്നാണോ പറയുന്നത്, അതെങ്ങനെ ശരിയാകും, അയാൾ നിങ്ങളെ പറ്റിച്ചതാണ്, നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങി തന്നേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ ഇറങ്ങുകയല്ല, ഞങ്ങൾ എന്തായാലും അഡ്വാൻസ് കൊടുത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അന്നേരത്തേക്കും ഇത് ഈ വീടിൻ്റെ യഥാർത്ഥ ഓണറാണെങ്കിൽ പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. പോലീസാണെങ്കിൽ വന്നിട്ട് ശ്രുതിയോടും ശ്രുതിയോടും കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയാണ്. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുത്തേ പറ്റുകയുള്ളൂ, നിങ്ങൾ ഇതിൻ്റെ ശരിക്കുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് വേണ്ടായിരുന്നോ വീടൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തും കുറച്ച് തെറ്റൊക്കെയുണ്ട്, നിങ്ങൾ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊരു അബദ്ധം പറ്റിയത്, അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം എന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും എല്ലാവരും ആകെ ടെൻഷനാകുകയാണ്. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പഴയ വീട്ടിലോട്ട് തന്നെ ചെല്ലുകയാണ് കേട്ടോ. അവിടെ എത്തുമ്പോഴത്തേക്കും എല്ലാവരും ശ്രുതിനെയും ശ്രുതിനെയും ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നിന്നിട്ട് രേവതിയാണെങ്കിൽ പറയുന്നുണ്ട്, രേ ശ്രുതി ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്, നീ അത് കേട്ടില്ല, അതുകൊണ്ടൊക്കെയാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്തായാലും ഇതിന് പുറകെ നന്നായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ രേവതിയോടൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അവർക്കിങ്ങനെ സംഭവിച്ചെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയില്ലേ, നിങ്ങൾ ഇതിലൊക്കെ ഒരുപാട് സന്തോഷിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി, അവരാ വീടൊക്കെ എടുത്തപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വിഷമമായി, അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, എൻ്റെ ശ്രുതിക്കും ശ്രുതിക്കും ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു, ഇനി മേലാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി എല്ലാവരും ദേഷ്യപ്പെടുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും തന്നെ മിണ്ടാതെ അങ്ങ് പോവുകയാണ്. ശ്രുതിയും ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനിൽ പൈസ എല്ലാം പോയതിൻ്റെ ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ശ്രുതിയാണെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിലോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് ഒരു കാറിൽ ഈ ഓണർ എന്ന് പറഞ്ഞ അയാളും അയാളുടെ വൈഫും കൂടി പോകുന്നത് കാണുന്നത്. ഇത് കാണുന്ന ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് കാറിൻ്റെ പുറകെ ഓടുകയാണ്. അങ്ങനെ കാറിൻ്റെ പുറകെ ഓടുന്ന ശ്രുതിയാണെങ്കിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നില്ല. പല ആൾക്കാരെയും തട്ടിമറിച്ചിട്ടും സ്കൂട്ടറിനൊക്കെ വട്ടം ചുറ്റിയും ഒക്കെ ആട്ടോ, സ്കൂട്ടറുകാരനൊക്കെ തട്ടിമറിച്ചിട്ടും ട്രാഫിക് പോലീസുകാരനെയൊക്കെ ഉന്തിയിട്ടൊക്കെ ആട്ടോ പോകുന്നത്. ഇവരൊക്കെ ആണെങ്കിലും സുധിയുടെ പുറകെ ഇങ്ങനെ ഓടുന്നുണ്ട്. സുധി ഇതൊന്നും ശ്രദ്ധിക്കുകയോ അവർ വിളിക്കുന്നത് പോലും മൈൻഡോ ചെയ്യുന്നില്ല. സുധിയാണെങ്കിൽ ഈ കാറിൻ്റെ പുറകെ ഇങ്ങനെ ഓടുകയാണ്. ഇത് കാണുന്ന ഈ ഓണറെന്ന് പറയുന്ന അയാളും അയാളുടെ വൈഫും ആണെങ്കിൽ സ്പീഡിൽ കാറ് വിടുകയാട്ടോ. കാരണം ഇവർ ഈ സുധീനെ കണ്ടു, ഇനി സുധിയെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമല്ലോ. അതുകൊണ്ട് ഇവർ സ്പീഡിൽ തന്നെ കാറ് വിടുകയാണ്. സുധിയാണെങ്കിൽ ഒന്നും ശ്രദ്ധിക്കാതെ അവരുടെ പുറകെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് സുധീനെ പോയിട്ട് ഒരു വണ്ടി ഇടിക്കുന്നുണ്ട്. അങ്ങനെ സുധി അവിടെ ആക്സിഡൻ്റ് ആയിട്ട് താഴെ വീഴുകയും സുധിയെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആശുപത്രിയിൽ എത്തിയതിന് ശേഷം ശ്രുതിക്കാണെങ്കിൽ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. എന്നിട്ട് അതിൽ നാട്ടുകാരുടെ നാട്ടുകാരിൽ ഒരാളാണ് ശ്രുതിയെ ശ്രുതിയുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്. എന്നിട്ട് ശ്രുതിക്ക് ഇങ്ങനെ ആക്സിഡൻ്റ് ആയെന്നും ആശുപത്രിയിലാണെന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ ആകെ ഇങ്ങനെ ഞെട്ടി കാറുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ ആക്സിഡൻ്റ് ആയി, ശ്രുതി ഇങ്ങനെ ആശുപത്രിയിൽ കിടക്കുകയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചന്ദ്രമതിയും പൊട്ടി കരയുകയാണ്. രവീന്ദ്രനാണെങ്കിലും ചന്ദ്രമതിനും സുധീനെ എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് ആശുപത്രിയിലെത്തുകയാണ്. അതിൻ്റെ പുറകെ സച്ചിനെയും വിളിക്കുന്നുണ്ട് കേട്ടോ. സച്ചിൻ രേവതിയും അതിൻ്റെ പുറകെ എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ഡോക്ടറോട് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുമ്പോൾ ഒരു കണ്ണിന് ചെറിയ കുഴപ്പമുണ്ടെന്നും അത് എന്തായാലും ഓപ്പറേഷൻ ചെയ്തേ പറ്റുകയുള്ളെന്നും കണ്ണ് കണ്ണടയുടെ ഗ്ലാസ് കണ്ണിൽ കുത്തി കയറിയതാണെന്നും അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എല്ലാവരും ആകെ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്.